ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നെയ്‌ച്ചോറ് തയ്യാറാക്കുന്നതാണ്. അതിനു വേണ്ടി ഞാൻ 3 ഗ്ലാസ് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അരി നമുക്കിനി ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. ഞാൻ അരിയെല്ലാം കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അരമണിക്കൂർ നമുക്ക് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം. ചോറ് തയ്യാറാക്കാനായിട്ട് 3 കറുവപ്പട്ടയുടെ പീസ്, 8 ഗ്രാമ്പു, 10 ഏലക്ക, ഒരു തക്കോലം, 3 കഷ്ണം ജാതിപത്രി, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, 5 വെളുത്തുള്ളി, 5 പച്ചമുളക് ഇതുപോലെ കീറിയെടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം നമുക്കൊരു ഇടിയുരലിൽ നമുക്ക് ചതച്ചെടുക്കാം. അതിനു വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും ഏലക്കായും കൂടി ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂണ് നെയ്യാണ് ഞാനിതിന് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പം തണുപ്പായതുകൊണ്ട് കട്ടിക്കാണ് ഇരിക്കുന്നത്. 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. നെയ്യ് ഇല്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിലിൽ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നെയ്യ് ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കറുവപ്പട്ട, തക്കോലവും ഗ്രാമ്പൂവും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്ക ഈ സമയം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിന് ശേഷം സവാള ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അതും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ബിരിയാണി ഒന്ന് വെക്കുന്ന പോലെ ഒന്നും വഴറ്റണ്ട, ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ച് 6 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂട് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു നാരങ്ങ പിഴിഞ്ഞ അതിൻ്റെ നീരും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. ഈ സമയത്ത് ഞാൻ 1/2 ടേബിൾ സ്പൂണ് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് കൂടി ഇട്ടിതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുണ്ട് എന്നൊക്കെ ഈ സമയത്ത് നമ്മൾ നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാനിട്ടത് ഇച്ചിരി കുറവാണ്. ഇനി 1/4 ടീസ്പൂണും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് നല്ലതായിട്ടിപ്പം വെട്ടി തിളച്ച് വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാനായിട്ട്. വെള്ളമെല്ലാം ഇവിടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് അരി ഇടണം. പക്ഷെ ഞാൻ അരി ഇടാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ ക്യാമറ അങ്ങ് ഓഫായിപ്പോൾ കുറച്ച് അരി ആദ്യം അങ്ങ് വീണു. പിന്നെയാണ് ഞാൻ കണ്ടത്. പിന്നെ ഓണാക്കിയിട്ടാണ് ബാക്കി അരി ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എങ്കിലും വിചാരിക്കത്തില്ല, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് അരി ഇട്ടിട്ട് പിന്നെ വെള്ളം തിളയ്ക്കുന്നില്ലെന്നൊക്കെ വിചാരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്ത് പറഞ്ഞത്. ഇനി നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് ഇതുപോലെ അങ്ങ് കവർ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നല്ലൊരു അടപ്പ് വെച്ച് ഇതങ്ങ് അടച്ചു കൊടുക്കുക. ഫോയിൽ പേപ്പർ വെച്ച് അടച്ചു കൊടുക്കുന്നത് ഈ ആവിയൊന്നും പുറത്ത് പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് അടച്ചു കൊടുത്തിരിക്കുന്നത്. ഗ്യാസ് നമുക്ക് എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കണം. എളുപ്പത്തിൽ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറാണിത്. 5 മിനിറ്റ് കഴിഞ്ഞു, ഞാനിതൊന്ന് തുറന്ന് നോക്കുവാണ്. ഇനി നമുക്ക് ചോറൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഈ അരിയൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഈ സമയത്തൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഫോയിൽ പേപ്പർ മൂടിയിട്ട് 20 അല്ല ഒരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് ഗ്യാസിൽ വയ്ക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇന്ത്യ ഗേറ്റിൻ്റെ അരി ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 20 അല്ല 25 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ മതിയെന്ന്. 25 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തീ ഓഫാക്കിയതിന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് ഓപ്പണാക്കി നോക്കിയാൽ മതിയേ. ഞാനതുപോലാണ് ചെയ്തത്. ഇതൊക്കെ ചോറൊക്കെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്നട്ടൊക്കെ വറുത്തിടണം. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തു. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കാഷ്നട്ട് ഇട്ട് കൊടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കാഷ്നട്ടൊക്കെ ഇട്ട് കൊടുത്തു, മുന്തിരിങ്ങായും ഇട്ട് കൊടുത്തു. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ നെയ്യും ആ ചോറിലങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കുക. നമ്മളെ അടിപൊളി നെയ്‌ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.